ചോറിൻ്റെ കൂടെ കഴിക്കാൻ എത്രയൊക്കെ കറികളുണ്ടെങ്കിലും അല്പം അച്ചാർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറയുന്ന പ്രകൃതക്കാരാണോ നിങ്ങൾ? നിങ്ങളൊരു അച്ചാർ ലവർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ നമ്മളിന്ന് കാണാൻ പോകുന്നത്. നമ്മളിതിനകത്തേക്ക് അച്ചാർ പൊടി ഒന്നും ചേർത്തിട്ടില്ല. അച്ചാർ പൊടിയൊന്നും ഇല്ലാതെ തന്നെ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നമ്മൾ കാണുന്നത്. ഇത് നോക്കിയാൽ നല്ല ജ്യൂസി സ്ട്രക്ചറിലുള്ള നല്ല അടിപൊളി നാരങ്ങ അച്ചാറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ നമുക്ക് അച്ചാർ ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നാരങ്ങ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നല്ല കഴുകി വൃത്തിയാക്കി എടുത്തത് നാരങ്ങയാണ് കേട്ടോ. നാരങ്ങ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല, നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടായ നാരങ്ങയാണ്. ഇത് പഴുത്ത് തണ്ട് വിട്ട് നിലത്ത് വീണത് നമ്മളിങ്ങനെ പെറുക്കിയെടുക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ആ ഒരു പച്ച കളർ കുഴപ്പമില്ല, കയ്പൊന്നും ഉണ്ടാകത്തില്ല, നല്ല നാരങ്ങയാണ്. അപ്പോൾ നമുക്കിനി നാരങ്ങ നേരെ ഒന്ന് വാട്ടിയെടുക്കണം. അതിനായിട്ട് നമുക്കൊരു ചെമ്പടുപ്പത്തേക്ക് വെച്ചിട്ട് അതിനകത്തൊന്ന് വെള്ളം ഒഴിച്ചു കൊടുത്ത് അത് തിളച്ച് ആവി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് നാരങ്ങ മുഴുവനൊന്ന് പെറുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. നാരങ്ങ വെച്ച് കൊടുത്ത് വെച്ചിട്ട് അത് നല്ല പോലെ ഒന്ന് ആവി കയറി ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റ് നേരം അത് അടച്ച് വെച്ച് വേവിക്കാം. 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ നാരങ്ങയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നാരങ്ങ പൊട്ടി പോവാതെ നോക്കണം. അതിന് മുന്നേ നമ്മളത് തീ ഓഫ് ചെയ്യണം. പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാരങ്ങയ്ക്ക് കുറച്ചും കൂടെ കയ്പ്പ് ഫീൽ ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതിനൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാവേ.
നമ്മുടെ നാരങ്ങ ഇപ്പോൾ ചൂടൊക്കെ ആയി നല്ല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട്, നമ്മൾ വേവിച്ച് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഞെക്കുമ്പോഴത്തേക്കും ഞെങ്ങൊക്കെ കൊള്ളുന്നുണ്ട്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്ത് നമ്മുടെ പാകത്തിനുള്ള വലിപ്പത്തിലേക്ക് ആക്കിയെടുക്കാവേ. നമുക്ക് അച്ചാറിലിടുന്ന കഷ്ണങ്ങൾ ഏത് വലിപ്പത്തിൽ വേണം അതിനനുസരിച്ച് മുറിച്ചെടുക്കാം. അതുപോലെ നാരങ്ങയുടെ വലിപ്പവും കൂടെ നോക്കിയിട്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ നാരങ്ങ ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിയാൻ പോവാണ്. ലാസ്റ്റത്തെ ഒരു 2 നാരങ്ങയും കൂടെ ഉണ്ട്. അതും കൂടി കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ നാരങ്ങ മുറിച്ച് കഴിയും. മുറിക്കുന്ന സമയത്തിനകത്തെ നീരൊക്കെ പരമാവധി പോവാതെ മുറിച്ചെടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോഴല്ലേ നമുക്ക് അതിൻ്റെ കഷ്ണങ്ങൾ എടുക്കുമ്പോൾ അതിനകത്തേക്കും കൂടെ കുറച്ച് നീരൊക്കെ കിട്ടത്തുള്ളൂ. ഇത് അത്യാവശ്യം നന്നായിട്ട് അല്ലികളുള്ള നാരങ്ങയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ നാരങ്ങ നമ്മൾ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരല്പം ഉപ്പിട്ട് വെക്കണേ. നമ്മൾ ദാണ്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ഈ നാരങ്ങയിലോട്ട് ഒരു സ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കുവാണേ. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ബാക്കി ഉപ്പൊക്കെ നമുക്ക് അച്ചാറാക്കുന്ന സമയത്ത് പാകം നോക്കി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാടിട്ട് കുത്തി ഇളക്കണമെന്നില്ല, ജസ്റ്റ് ഇതിനൊന്ന് ഉപ്പെല്ലാ ഭാഗത്തേക്കും വരാനായിട്ട് ജസ്റ്റ് ഒന്ന് യോജിപ്പിച്ച് കൊടുത്താൽ മതിയാവും. ഇനി നമുക്കിതോടെ മാറ്റി വെച്ചിട്ട് അച്ചാറിനുള്ള ബാക്കി പരിപാടികളൊക്കെ തുടങ്ങാം കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്കിത് ഇങ്ങനെ തന്നെ ആക്കി വെച്ച് ഒരു ദിവസം അല്ലെങ്കിൽ കാലത്താക്കി വെച്ചിട്ട് വൈകുന്നേരം അച്ചാറിടുകയൊക്കെ ചെയ്യാം. ഇല്ലെങ്കിൽ ഇപ്പം തന്നെ ഇട്ടാലും കുഴപ്പമില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കുറച്ച് നേരം ഉപ്പ് പുരട്ടി വെക്കാവുന്നതുമാണ് കേട്ടോ. പിന്നെ നമുക്കിത് മാറ്റി വെച്ചിട്ട് അച്ചാറിനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. നമുക്ക് അച്ചാർ റെഡിയാക്കി എടുക്കുന്നതിനായിട്ട് ഞാൻ ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ചേർത്ത് അച്ചാർ ഉണ്ടാക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് സൺഫ്ലവർ ഓയിലാണ്. നമ്മുടെ ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനകത്തേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂണോളം ഓയിൽ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കടുക് പൊട്ടിച്ചു കൊടുക്കാം. കടുക് കംപ്ലീറ്റ് ആയിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അച്ചാറിലൊക്കെ വെളുത്തുള്ളി കിടക്കുന്നത് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ അതിൻ്റെ അളവ് കുറച്ചും കൂടി കൂടുതലായിട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇങ്ങനെ കൈക്കൊരു പിടിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. വെളുത്തുള്ളിയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ നാരങ്ങ ഏകദേശം 1 കിലോയോളം വരുന്ന അളവിൽ നാരങ്ങ ഉണ്ട് കേട്ടോ. വെളുത്തുള്ളി ഒന്ന് പതുക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം വേണം നമുക്ക് ഇതിനകത്തേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് വെളുത്തുള്ളി ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മുടെ വെളുത്തുള്ളി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ചെറുതായിട്ട് അരിഞ്ഞേക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി നീളത്തിൽ അരിഞ്ഞാലും കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഇത് 1 ടേബിൾ സ്പൂൺ അളവിലുള്ള ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇതിനകത്തേക്ക് പച്ചമുളക് അല്ലെങ്കിൽ വറ്റൽമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് പച്ചമുളക് ചേർക്കുന്നില്ല, കാരണം മുളക് പൊടി തന്നെ അത്യാവശ്യം എരിവുണ്ടാവും. അപ്പോൾ നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നില്ല. നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില അച്ചാറിൽ കുറച്ചധികമായിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ അച്ചാർ കേട് കൂടാതെ ഇരിക്കാനും ഒക്കെ അത് ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ നമ്മൾ നല്ലപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിനി പതുക്കെ ഇതിനകത്ത് നിന്ന് കോരിയെടുക്കാം.
ഇതിലേക്ക് തന്നെ ഇട്ട് ചെയ്യുന്നതിനും കുഴപ്പമില്ല, പക്ഷെ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇതിനകത്തേക്കുള്ള പൊടികളൊക്കെ നല്ലപോലെ പാകത്തിന് മൂപ്പിച്ചെടുക്കാം. അല്ലെങ്കിൽ അത് മൂത്ത് വരുമ്പോഴേക്കും ഉള്ളിയൊക്കെ കരിഞ്ഞു പോകുമെന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. അപ്പം നമുക്കിത് ആദ്യം ഇങ്ങനെ കോരിയെടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് നമ്മുടെ മസാല പൊടികളൊക്കെ മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത് ഉലുവ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. നമ്മളൊരു 3/4 സ്പൂൺ അളവിൽ ഉലുവ പൊടിച്ച് വെച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീ നല്ലപോലെ കുറച്ച് വെച്ചതിന് ശേഷം വേണം പൊടികൾ ഇട്ട് കൊടുക്കാനായിട്ട്. തീ ഓഫ് ചെയ്ത് വെച്ചിട്ട് ചൂടാക്കി എടുത്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും. ഉലുവ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും ഇത് മൺചട്ടിയാണ്, ഞാൻ തീ ഒന്ന് ഓഫ് ചെയ്യുവാണ്. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് 1 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടിയും 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. ഇനി നമുക്കിതിനെയും കൂടെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകാതെ പാകത്തിന് ചൂടാക്കി എടുക്കണം. തീ ഓഫ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ മൺചട്ടി ആയതുകൊണ്ട് ചട്ടിയുടെ ചൂട് കൊണ്ട് മാത്രം നമുക്ക് ഈ മസാല മൂത്ത് കിട്ടും. ഇപ്പം നമ്മുടെ മസാലയൊക്കെ മൂത്ത് പാകത്തിനായി വന്നിട്ടുണ്ട്. കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയത്ത് നമുക്കിതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ നമ്മൾ നേരത്തെ നാരങ്ങ വേവിക്കാനായിട്ട് എടുത്ത ആ ഒരു വെള്ളമാണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ പക്ഷേ ആ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല, അല്ലാതെ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് തീ കത്തിച്ച് ഈ വെള്ളത്തിനൊന്നും കൂടെ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം.
നമ്മളിവിടെ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിരുന്ന ആ ഒരു വെള്ളവും ആ ഒരു മുളകും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള മിക്സ് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഉപ്പ് തിരുമ്മി മാറ്റി വെച്ചിരുന്ന നാരങ്ങ മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. നാരങ്ങയുടെ എല്ലാ ഭാഗത്തേക്ക് നമ്മുടെ ആ ഒരു എരിവൊക്കെ ചെല്ലാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഒരു 2 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ നാരങ്ങയൊക്കെ നല്ലപോലെ ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ.
അപ്പോൾ നമ്മുടെ നാരങ്ങ ഇത് ഇട്ട് വെച്ചത് നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ നമുക്കിതിലേക്ക് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ആ നാരങ്ങ നല്ല പുളിയുണ്ട് കേട്ടോ. നല്ല പോലെ നീരുണ്ടായിരുന്ന നാരങ്ങ ആയതുകൊണ്ട് തന്നെ നല്ല പുളിയുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അത്യാവശ്യം നല്ലപോലെ ഉപ്പുണ്ട്. ഞാൻ ഒരു ഇത്ര ഉപ്പ് ഇട്ട് കൊടുക്കുന്നുള്ളൂ.
ഇത് നല്ലപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഒരു ജസ്റ്റ് ഒരു 2 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത്രയും മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. നാരങ്ങയ്ക്ക് നല്ലപോലെ പുളിയുണ്ട്.
ചേർത്ത് കൊടുക്കാനുള്ളൊരു മെയിൻ സാധനമാണ് കേട്ടോ ഇത് കായത്തിൻ്റെ പൊടി. കായത്തിൻ്റെ പൊടി ഒരു 1/4 സ്പൂൺ അളവിലാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതെന്തായാലും ചേർത്ത് കൊടുക്കണം, കാരണം നമ്മൾ അച്ചാർ പൊടി ഇല്ലാതെയാണ് ഈ അച്ചാർ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അച്ചാറിൻ്റെ ആ ഒരു ടേസ്റ്റും അതുപോലെ തന്നെ അതിൻ്റെ ഒരു സ്മെല്ലും ഒക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കായത്തിൻ്റെ പൊടി എന്തായാലും ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി എല്ലാ ഭാഗത്തേക്കും വരുന്നത് പോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് ഇതിൻ്റെ ആ ഒരു ചാറൊക്കെ ഒന്ന് കുറുകി വരണം. ആ സമയത്ത് നമുക്കിതിനകത്തേക്ക് നമ്മൾ നേരത്തെ തന്നെ വറുത്ത് മാറ്റി വെച്ചിരുന്ന നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിലയുടെയൊക്കെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവേ. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ നല്ലപോലെ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ നാരങ്ങ ഉടഞ്ഞൊന്നും പോകത്തില്ല. നമുക്ക് എല്ലാം കൂടെ ഒന്ന് ഇളക്കി എല്ലാ ഭാഗത്തേക്കും വരുന്നത് പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ അവസാനമായിട്ട് ഇതിനകത്തേക്ക് ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പഞ്ചസാരയാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ അളവിലുള്ള പഞ്ചസാരയും കൂടെ നമുക്കിനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. നാരങ്ങ അച്ചാറിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി കൂടി ഒരു ലൈറ്റായിട്ടുള്ളൊരു മധുരവും കൂടി വരുമ്പോഴത്തേക്കും അതുപോലെ തന്നെ അതിൻ്റെ കയ്പ്പിൻ്റെ ഒരു ഫീലൊക്കെ നമുക്ക് വരുന്നുണ്ടെങ്കിൽ അത് നല്ലപോലെ കുറയ്ക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുകി നമ്മുടെ പാകത്തിനുള്ള ഒരു ഗ്രേവി ആക്കി എടുക്കണം കേട്ടോ. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ.
അപ്പോൾ നമ്മുടെ നാരങ്ങ അച്ചാർ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാർ ദേ നല്ല അടിപൊളി ടേസ്റ്റിൽ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് എന്താ പറയുക, നല്ല ചാറോട് കൂടിയൊരു കൺസിസ്റ്റൻസിയിലാണ് നിൽക്കുന്നത്. ഇത്രയും ചാറ് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവ് ഒരല്പം കുറച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി തിക്കായിട്ടുള്ള പരുവത്തിൽ കിട്ടും. പിന്നെ ഇത് മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാലും കുറച്ചും കൂടി ഒന്ന് കുറുകി വരും. അപ്പോൾ അതും കൂടി കണക്കാക്കിയാണ് ഞാൻ ഇതിനകത്തേക്ക് വെള്ളം ചേർത്തേക്കുന്നത്. അപ്പോൾ നമുക്കുള്ളൊരു പാകത്തിലേക്കായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റിലൊരു കിടിലൻ അച്ചാറാണ് കേട്ടോ. പിന്നെ ഇട്ട് നോക്കുന്ന സമയത്ത് ചെറിയൊരു കയ്പൊക്കെ ഉണ്ടാവുന്നതുകൊണ്ട് ആരും വിഷമിക്കണ്ട. നാരങ്ങ അച്ചാറാകുമ്പോൾ എന്തായാലും ചെറിയൊരു കയ്പുണ്ടാവും. പക്ഷെ അത് അടച്ച് വെക്കുക. ഒരു 2 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് നിങ്ങളത് ഓപ്പൺ ചെയ്ത് നോക്കിക്കോ, എന്തായാലും ഒട്ടും കയ്പൊന്നും ഇല്ലാതെ നല്ല കിടിലൻ ഒരു ഐറ്റം ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സംഭവം നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കിടിലൻ അച്ചാറാണ്. അച്ചാർ ലവേഴ്സിനൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. ഇത് ഇപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ ചട്ടിയിൽ ആ ഒരു ചൂട് കൊണ്ട് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഈ ടൈമിൽ നമുക്കിതിങ്ങ് അടച്ച് വെച്ചേക്കാം.
അപ്പോൾ നമ്മുടെ അച്ചാർ അതിൻ്റെ ചൂടൊക്കെ ആറി നല്ല തണുത്ത് നല്ല സെറ്റായി വന്നു കഴിയുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. നോക്കി നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് എടുത്ത് വായിലിടാനായിട്ട് തോന്നില്ല, അതുപോലെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.